ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. തിരികെ ലഭിക്കില്ല എന്ന് നമ്മൾ കരുതുന്ന പലതും നമ്മൾ പരിശ്രമം കൊണ്ടും നമ്മുടെ ഉൾക്കരുത്തുകൊണ്ടും വീണ്ടെടുക്കാവുന്നതേയുള്ളൂ. ഓരോ മനുഷ്യന്റെ ഉള്ളിലും കടലിരമ്പുന്നുണ്ട്. ഇരമ്പുന്ന കടലിന് ചിലപ്പോൾ കണ്ണീരിന്റെ ഉപ്പുരസവും മറ്റു ചിലപ്പോൾ ആഹ്ലാദത്തിന്റെ മധുരവുമായിരിക്കും. സ്ഥായിയായ രസമേതുമില്ല. അതുപോലെ തന്നെ ഓർമ്മകളും. സുഗന്ധ ദുർഗന്ധ സമ്മിശ്രമായ ഓർമ്മകൾ ദുർഗന്ധം പരത്തുന്ന ഓർമ്മകൾ സമ്മാനിക്കുന്ന ഉണങ്ങാത്ത മുറിവുമായി മൂകമായി അലയുന്നു. ജീവിതയാത്രയിൽ നമ്മളെല്ലാം ഇനി എത്ര കാതമുണ്ടെന്നത് അറിയാതെ താണ്ടുന്നു കാതങ്ങൾ. ഉൾക്കരുത്താൽ പേമാരിയായാലും മഹാമാരിയായാലും നേരിടാൻ കെൽപ്പുള്ളോർ ഉൾക്കരുത്തുമായി അതിജീവനത്തിന്റെ പാഠങ്ങൾ ഓരോന്നായി പഠിച്ചെടുത്ത് മുന്നേറുന്നു. സുഖദുഃഖ സമ്മിശ്രമായൊരു ജീവിതത്തിൽ സ്ഥായിയായി ഒന്നുമില്ല. ഹരേ കൃഷ്ണ. രാധേ രാധേ ശ്യാം.